NARENDRA MODIയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഛത്രപതി ശിവാജി സ്ഥാനമേറ്റ് ഹിന്ദുരാഷ്ട്ര പ്രഖ്യാപനം നടത്തിയതിന്റെ മുന്നൂറ്റി അൻപതാം വാർഷികം വരുന്ന എട്ടിനായിരിക്കും ചടങ്ങുകൾ എന്നാണ് സൂചന. സത്യപ്രതിജ്ഞയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം തവണയും തുടർച്ചയായി അധികാരത്തിലേറുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഹാട്രിക് വിജയം ആഘോഷിക്കുമ്പോഴും തനിച്ചു ഭൂരിപക്ഷം ഇല്ലാത്തത് ബി ജെ പി കേന്ദ്രങ്ങളിൽ വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ നേടിയായിരുന്നു മോദി സർക്കാരിന് ഭരണ തുടർച്ച ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ തനിച്ച് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി ആകെ ലഭിച്ചത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ്. ഇതോടെ ഭരിക്കണമെങ്കിൽ സഖ്യകക്ഷികളുടെ പിന്തുണ ബി ജെ പിക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. എൻ ഡി എയിൽ കൂടുതൽ സീറ്റുകൾ സ്വന്തമാക്കിയ തെലുങ്കുദേശം പാർട്ടിയുടെയും നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെയും നിലപാട് ഈ ഘട്ടത്തിൽ നിർണായകമായേക്കും. ഇരു പാർട്ടികളും ചേർന്ന് ഇരുപത്തിയെട്ട് സീറ്റാണുള്ളത്. ഫലം വന്നതിന് പിന്നാലെ തന്നെ ഇരുവരുടെയും പിന്തുണ തേടി അമിത്ഷായും ബന്ധപ്പെട്ടിരുന്നു. അതേസമയം സർക്കാർ രൂപീകരണ സാധ്യതകൾ ഇന്ത്യ സഖ്യവും നേടിയിട്ടുണ്ട്. പ്രതിപക്ഷ സഖ്യവും ഇരു പാർട്ടികളെയും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ മുതിർന്ന നേതാവായ ശരത് പവാർ ഇവരുമായി ചർച്ച നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ടി ഡി പിയെയും ജെ ഡി യുവിനെയും കൂടെ നിർത്താനുള്ള തീവ്ര ശ്രമങ്ങളാണ് എൻ ഡി എ നടത്തുന്നത്. എൻ ഡി എക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നാണ് ടി ഡി പി നേതൃത്വം വ്യക്തമാക്കിയത്. എന്നാൽ സ്പീക്കർ പദവി അടക്കം നൽകണമെന്ന ആവശ്യത്തിലാണ് പാർട്ടിയുള്ളത്. ഇന്ന് വൈകിട്ട് ചേരുന്ന എൻ ഡി എ യോഗത്തിൽ ചന്ദ്രബാബു നായിഡു ഈ ആവശ്യം മുന്നോട്ട് വെച്ചേക്കുമെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. അതേസമയം ബി ജെ പി നേതാക്കൾ നടത്തിയ ചർച്ചയിൽ ജെ ഡി യു നിലപാടെടുത്തിട്ടില്ല. ഇന്ന് വൈകിട്ട് ചേരുന്ന എൻ ഡി എ യോഗത്തിൽ നിതീഷ് കുമാറും നായിഡുവും പങ്കെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അധികാരം നഷ്ടപ്പെടാതിരിക്കാൻ പരമാവധി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിരിക്കുകയാണിപ്പോൾ എൻ ഡി എ.